നാളെ നമ്മളെ പെങ്ങളെ വീടിന്റെ വാർപ്പാണ്. അപ്പോൾ വാർപ്പിന് വേണ്ടിയിട്ട് കമ്പി കെട്ട് നമ്മളെ ചങ്ക് മുജീബുണ്ട് അവിടെ വയറുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം എന്താ അവസ്ഥ. പയ രാവിലെ ഓനെ വന്നതിന് ശേഷം പറഞ്ഞു പശ വേണമെന്നാണ്. പശ വേണമെന്ന് പറഞ്ഞപ്പോൾ സ്റ്റാർ ബോണ്ട് പശ ഇട്ട് പോകും. അവനോട് പറഞ്ഞ് പിന്നെ ആദ്യം വാങ്ങിയതില്ലേന്ന് ചോദിച്ചു. വാങ്ങിയതില്ലേ ചോദിച്ചപ്പോ ഓൻ പറയാണ് അത് പൊട്ടിപ്പോയിക്കണോ, അപ്പൊ സെൻസറിന് ഇടാൻ വേണ്ടി വാങ്ങിച്ചു. കേറിയിട്ട് പഹനെ പോയി നോക്കാം. പഹ അവിടെ നോക്കാം. മുജീബ, സ്റ്റാർ ബോണ്ടിന് എത്ര പൈസ? എത്ര? തൊണ്ണൂറ്റഞ്ച് ഉറുപ്പിക ഉള്ളല്ലോ അവിടെ. ചോട്ടു അളവ് നന്നായിക്കോട്ടെട്ടാ. നമ്മളെ ചങ്ക് മുജീബ് തോണു കമ്പി മറ്റേ നാളെ പെങ്ങള് ബാർപ്പാ ബാർപ്പ പയണ്ട് മറ്റേ എന്താ പറയാ പൈപ്പ് ഇടണം. പൈപ്പ് പൈപ്പ് ആ ഗ്യാസ് ഗ്യാസിന്റെ പൈപ്പ് ഉണ്ടെന്നപ്പോ പറയണ്ടേ. എന്നോട് പറഞ്ഞത് ഒരു പണിക്കാരെ കൊണ്ടുവരണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് കൂലി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇജ്ജ് പോന്നാ മതി എന്ന് പറഞ്ഞത്. ഓൻ പറഞ്ഞു ഓനക്ക് കൂലി വേണ്ടാന്ന്. അപ്പൊ എന്തായാലും ഓന്റെ കലാവിരുതാണ്. നാളെ വാർപ്പിടുന്ന ചോട്ടു ചോട്ടു വെറും ചായക്കായന്റെ ആളാ. നാളെ നമുക്ക് ആയിരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ചങ്ങായി ഒരു മിനിറ്റ്, ഈ ചങ്ങായി എന്നെ എന്റെ കുട്ടം പറയാ, സാബി എന്നെ കൂട്ടം പറയാനാരാ? എന്താ റെഡിയാ?
എന്താ ചോട്ടാൻ പറഞ്ഞത് എന്നോട്? നിനക്ക് ചായക്കായി വേണ്ടിച്ചിട്ടുണ്ടാ? വേണ്ടെന്ന് പറഞ്ഞാളാ.
വേണ്ട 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 വേണ്ട.
വേണ്ട. അപ്പൊ മുജീബിന്റെ വയറാണ്. ചോട്ടോ സാറേക്കോട്ടെട്ടാ, നല്ല മട്ടായിക്കോട്ടെ. ആ ഇവിടെ കേരളത്തിൽ എന്റെ പാലത്ത് എന്റെ ഇവിടെ സ്ഥലം പറഞ്ഞേ.
ഇൻഷാല്ലാ ഊത്തറ ഉണ്ടാക്കി കൊണ്ട് തരാം.
എന്റെ സ്ഥലം ഇവിടെ ആ കൊൽക്കത്ത.
കൊൽക്കത്ത
ചോട്ടുബായ് കൊൽക്കത്ത.
ഇവിടെ ഉറക്കുണ്ടാ കണ്ണട്ടാ.
ഇന്റെ ഉറക്കോടെ ഇന്റെ ഉറക്ക് വേണമല്ലോ.
ഏ
എനിക്ക് എത്ര പറഞ്ഞു? പതിനാറിനല്ലേ പറഞ്ഞു?
ഏത്
പതിനാറിനെ വെച്ചുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാലിലൊക്കെ.
പതിനേഴ് പറഞ്ഞോളൂ. എത്രപ്പായി?
ഓ മുജീബ് ഉസാറായിട്ട് പൈപ്പ് മുറിച്ചിട്ടുണ്ട്. ഇതാണ്ടാ പുരോഗമനമാണ്. ഇതൊക്കെ മെഷീനാണ് മുജീബ.
മെഷീനെ ഞാൻ കൊടുന്നിട്ടില്ല.
എൻ്റെ അടുത്ത് സാധനമില്ലല്ലോ, ഇല്ലാത്ത സാധനമില്ല എൻ്റെ അടുത്ത്. എല്ലാം മുതലുണ്ടല്ലോ.
അല്ല, എനിക്ക് ഉറക്ക് വേണം. എവിടാ ആ ലിവർ ഉണ്ട് കേട്ടോ.
കൊടുക്കുവാണോ? ഞാൻ കൊണ്ടുവച്ചോണ്ട് ഇവർ രണ്ടു ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. എവിടെ കണ്ടേ? ആ ബാത്റൂമിൽ വെച്ചാ പോരാ.
ഇത് വരുമ്പോ ഇതെടുത്തിട്ടാ കത്രിക.
ഗെയ്സ്, ഇവിടെ കമ്പി കെട്ടിക്കണു. ചോട്ട് പറയണത് ഉസാറാണ്. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടിട്ടാ. പ്രശ്നങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞോണ്ട്. ഇവൻ പറഞ്ഞത് ഏ ഉസാറാണ്. ഇതിന്റെ ക്യാപ്പൊക്കെ നോക്കിയാൽ ഈ ക്യാപ്പൊക്കെ എന്തെങ്കിലും വിടവ് കൂടുതലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇതൊക്കെ നോക്കിയാലാ ഇതൊക്കെ സൂപ്പർ ആയിക്കണോ.
അതെ ആ
ഡബിൾ ഇടാണ്
അല്ല, ഇതിന്റെ
ഏ
ഇല്ലേ?
പൈപ്പ് ഇതിന്റെ ഇത് വാർത്ത ഞാൻ പറഞ്ഞല്ലോ.
ആ
ഏത് അവിടെ എട്ടിഞ്ച് ബാക്കിയായിട്ട് പോയി ചെയ്താ പോരെ?
അല്ല, എട്ടിഞ്ച് ഒഴിവാക്കണ്ടല്ല, ബംഗ്ലൈറ്റ് ഒഴിവാക്കി ചെയ്യാം. നമ്മൾ ഡയറക്റ്റ് ഇറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ബംഗ്ലൈറ്റ് എങ്ങോട്ടോ?
അപ്പൊ അടിത്തമ്മ നോക്കിയാണ്ട് ചെയ്താ പോരെ?
ആ
അതെ,
ഉള്ളത് മട്ടായിക്കോട്ടെ ചോട്ടുവാ.
അടിക്ക് നോക്കിയാൽ ചെയ്താ മതി.
ആ നമുക്കെന്താ വെച്ചാല് മുജീബ് കുത്തിപ്പോയി കഴിയണ പരമാവധി ഒഴിവാക്കുക, ജർക്കിങ് ഒഴിവാക്കുക, ഉള്ളത് മട്ടാക്കുക.
ബംഗ്ലൈറ്റിന്റെ
അടിപൊളി മിയാ മിയാ.
ഞാൻ പറഞ്ഞ
മുജീബ് മയരുണ്ടാ, ഇടി മിന്നലൊക്കെ വരുന്നുണ്ട്. എങ്ങനെ എങ്ങനാ?
ഈ സൈഡ്, ഈ സൈഡ് ലെഫ്റ്റ്
കവറിങ്ങട്ടെ
ഏ ആ
മുതലാളി, ഈ ഏ ഈ സൈഡ് കിട്ടാളുണ്ട് കേട്ടോ.
കവറിങ്ങട്ട അങ്ങട്ടല്ല.
ആ എട്ടിഞ്ച് ഒഴിവാക്കാണ്ട് ഒരടി ഇട്ടാളുണ്ട്.
മുജീബിന്റെ അതീതമായ ഇന്ത്യക്കാരോടും ആ ഓന്റെ ഉപദേശമാണ് തരുന്നത്, ഉപദേശം.
രണ്ടാളോടും പറഞ്ഞോ, ഇങ്ങോട്ട് ഇട്ടാളുണ്ട്,
കേട്ടോ, ഞാൻ ഈ അടിത്താലോ നോക്കിയാൽ ചെയ്താ പോരെ?
ഇങ്ങോട്ട്.